ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ജോഷി ഫിലിപ്പും വൈസ് പ്രസിഡന്റായി ബിന്ദു സെബാസ്റ്റ്യനും തെരഞ്ഞെടുക്കപ്പെട്ടു. ശനിയാഴ്ച രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വാകത്താനം ഡിവിഷനിൽ നിന്നുള്ള യു ഡി എഫ് കോൺഗ്രസ് പ്രതിനിധിയായ ജോഷി ഫിലിപ്പിന് പതിനാറ് വോട്ടുകൾ ലഭിച്ചു. എതിർ സ്ഥാനാർത്ഥി ഭരണങ്ങാനം ഡിവിഷനിൽ നിന്നുള്ള L D F Kerala Congress M പ്രതിനിധി പെണ്ണമ്മ ജോസഫിന് ഏഴ് വോട്ടുകളുമാണ് ലഭിച്ചത്. വരണാധികാരിയായ ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ മുൻപാകെ പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്തു.
പഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജോഷി ഫിലിപ്പ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എ ഡി എം എസ് ശ്രീജിത്തും തെരഞ്ഞെടുപ്പ് നടപടികളിൽ പങ്കുചേർന്നു. ഉച്ചകഴിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തലനാട് ഡിവിഷൻ പ്രതിനിധിയായ ബിന്ദു സെബാസ്റ്റ്യൻ പതിനാറ് വോട്ടുകൾ നേടി വിജയിച്ചു. എതിർ സ്ഥാനാർത്ഥി കുറിച്ചി ഡിവിഷൻ പ്രതിനിധി സുമ ടീച്ചർക്ക് ഏഴ് വോട്ടുകൾ ലഭിച്ചു. പ്രസിഡന്റ് ജോഷി ഫിലിപ്പ് വൈസ് പ്രസിഡന്റ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.